welcome you okay. to the jumbo freshers party of UC College 2025-2026 and, and next we have an introduction I'm മലയാളം പുറിയോ അല്ലേ പുറിയോ സോ ഗെ സേഫ് നമുക്ക് മലയാളത്തിൽ എന്താ പറയാം എനിവേസ് നമുക്ക് എല്ലാവരും നമ്മുടെ പെരിയ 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 ഫാൻസ് ഡൈ ഹാർഡ് ഫാൻസ് ഫ്രം ദ ഹാർട്ട് ഫുൾ യൂസിസി റെപ്രസെന്റ് ചെയ്ത് പറയാനാണ് വി ലവ് യുവർ ഫിലിംസ് വി ലവ് യുവർ ആക്ടിംഗ് വൺ ഡേ ഇവിടെ ഉള്ള പല ഫിലിം അതായത് ഫിലിം എന്തോസിയാസ്റ്റും വി വിഷ് ടു ബി യു വൺ ഡേ അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം സോ ഗെ സോ വെരി വെരി ഗ്രേറ്റ്ഫുൾ ടു ഹാവ് യു ഹിയർ ആൻഡ് യൂസിസി ചെലപ്പം ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റില്ല ഇങ്ങനെ പറയുന്നുണ്ടായി അവിടെ ക്രൂ എല്ലാം പക്ഷെ ഞാൻ പറഞ്ഞു എന്തായാലും മിസ് മിസ് ചെയ്യരുത് ഒരു പോകും നമ്മള് ഇവിടെ കേരളത്തിൽ വന്ന് നമ്മൾ ഒരു ഒരു കോളേജിൽ അത് മ്യൂസിയം പോലത്തെ ഒരു കോളേജിൽ നമ്മൾ പോയില്ല എന്നുണ്ടെങ്കിൽ അത് പക്ഷെ എന്നോട് പറഞ്ഞു ഇവിടെ അതായത് നമ്മുടെ കോളേജ് കഴിഞ്ഞില്ലേ നിങ്ങളുടെ കഴിഞ്ഞോ എന്ന് പറഞ്ഞു അപ്പൊ ഞങ്ങൾ ഞാൻ ഓർത്ത് തെയിമ എല്ലാവരും പോയി കാണും ആരും ഉണ്ടാവില്ല പക്ഷെ എന്താണത്യു താങ്ക് യു സോ മച്ച് ഞങ്ങളുടെ എല്ലാവരുടെയും എന്തോ താങ്ക് യു താങ്ക് യു റോണി താങ്ക് യുവിടെ Hi, UC College. How are you? I'm so happy to be here, here at Kerala. I'm getting so much love from Kerala people. I love you thank you so much for the all all the receptions that I got from my previous two films if you can please show it to the audience or pencil the you'll not be will not be able to see it thank you thank you so much Some കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാട്ട് ഭയങ്കര എന്തോ താങ്ക് യു താങ്ക് യു എല്ലാരും കാണില്ലേ മാക്സിമം കാണാൻ ശ്രമിക്കില്ലേ കാണാൻ ശ്രമിക്കണം കേട്ടോ താങ്ക് യു എനിക്ക് കേട്ടോ നിങ്ങൾ ഇത് മീൻചട്ടിക്ക് വലിയ താങ്ക് യു താങ്ക് യു ഫോർ മേക്കിംഗ് ദിസ് ഹാപ്പൻ ഞാൻ കോളേജിനെ പറ്റി വേറൊരു കാര്യം പറഞ്ഞോട്ടെ പേഴ്സണൽ ഒരു കാര്യമാണ് ഞാൻ ആഫ്റ്റർ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ കോവിഡ് ആയിരുന്ന സമയത്ത് ഞാൻ എന്താ ഏത് കോഴ്സ് എടുക്കണം എന്നൊക്കെ ആലോചിച്ചു ഞാൻ സൈക്കോളജി എടുക്കാനാണ് ഉദ്ദേശിച്ചത് അപ്പം എന്റെ മനസ്സിലേക്ക് ആദ്യം ഒന്ന കോളേജും ഒരേ ഒരു കോളേജ് കേരള മക്കളെ நீங்கள் அடிப்படையானும் ஐ லவ் யூ தேங்க்யூ